CPM-ന്റെയും കോൺഗ്രസിന്റെയും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന് സാക്ഷ്യം വഹിച്ച മണ്ഡലമാണ് ആറ്റിങ്ങൽ. 2019-ൽ കോൺഗ്രസ് CPM-ൽ നിന്ന് പിടിച്ചുവാങ്ങിയ മണ്ഡലം ഇത്തവണ സർവേ ഫലങ്ങൾ പുറത്തുവരുമ്പോൾ UDF-നൊപ്പം തന്നെയാണെന്ന് പറയും. ആറ്റിങ്ങൽ ഇത്തവണ സാക്ഷിയാകാൻ പോകുന്നതും ശക്തമായ പോരാട്ടത്തിന് തന്നെ. പ്രബലരായ സ്ഥാനാർത്ഥികളെയാണ് ഇടതു വലതു മുന്നണികളും BJPയും കളത്തിലിറക്കിയിരിക്കുന്നത്. സിറ്റിംഗ് MP Adoor പ്രകാശിനെയാണ് കോൺഗ്രസ് ഇത്തവണയും പരീക്ഷിക്കുന്നതെങ്കിൽ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനെയാണ് BJP സ്ഥാനാർത്ഥിയാക്കിയത്. CPM-ന് വേണ്ടി MLA V ജോയിയും മത്സരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായ ത്രികോണ മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളിലൊന്ന് ആറ്റിങ്ങൽ തന്നെ. കഴിഞ്ഞ തവണ നടന്ന അട്ടിമറി ഇത്തവണയും ആവർത്തിക്കുമോ എന്ന ഭയം CPM-നുണ്ട്. കാരണം സാക്ഷാൽ എ സമ്പത്ത് വീണ മണ്ഡലമാണ്. ആത്മവിശ്വാസത്തിനപ്പുറം എന്തും സംഭവിച്ചേക്കാമെന്ന ഭയം സ്വാഭാവികമാണ്. വി ജോയ് ഗ്രൗണ്ട് അറിയാവുന്ന സ്ഥാനാർത്ഥി തന്നെയാണ്. എന്നിരുന്നാലും BJP അങ്കം കടുപ്പിക്കാൻ രംഗത്തിറക്കിയ കേന്ദ്രമന്ത്രി വി മുരളീധരനും കുറച്ചൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നത്. എന്നാൽ കോൺഗ്രസ് ക്യാമ്പ് ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. സർവേകൾ സൂചിപ്പിക്കുന്നത് പ്രകാരം വിവിധ വിഷയങ്ങളാണ് ആറ്റിങ്ങലിനെ സ്വാധീനിക്കുന്നത്. കാർഷിക മേഖലയായ ആറ്റിങ്ങലിൽ വിലക്കയറ്റം വലിയ രീതിയിൽ തന്നെ വോട്ടെടുപ്പിനെ ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. അതോടൊപ്പം സാമ്പത്തിക പ്രതിസന്ധിയുടെ ഉത്തരവാദിത്തം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കാണെന്ന അഭിപ്രായവും CPM-നും BJPക്കും ആശങ്കയുണ്ടാക്കുന്നതാണ്. വികസനവും MP-യുടെ പ്രവർത്തനവും ഉൾപ്പെടെ ജനം വിലയിരുത്തുമ്പോൾ ആറ്റിങ്ങൽ UDF-ന്റെ കൈ പിടിക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ഇതുവരെ പുറത്തുവന്ന സർവേകളും കോൺഗ്രസിന്റെ ആത്മവിശ്വാസം കൂട്ടുന്നു. ആറ്റിങ്ങലിൽ 66.46% ഹിന്ദുക്കളാണ്. 19.10% ക്രൈസ്തവ വിഭാഗവും. 3,72,977 പേർ പട്ടിക വിഭാഗത്തിൽപ്പെടുന്നവരാണ്. സാമുദായിക വിഭാഗങ്ങളെ കണക്കിലെടുക്കുമ്പോൾ ശബരിമല സമരം ഉൾപ്പെടെ ഇത്തവണയും തെരഞ്ഞെടുപ്പിൽ സ്വാധീന ശക്തിയാകും. 2019-ൽ 74.24% വോട്ടിംഗാണ് നടന്നത്. മൂന്നാം സ്ഥാനത്തായെങ്കിലും BJPക്ക് നല്ല രീതിയിൽ വോട്ടിംഗ് ശതമാനം ഉയർത്താൻ കഴിഞ്ഞു. ശബരിമല ഇഫക്റ്റ് ഇക്കുറിയും പ്രതീക്ഷയോടെയാണ് BJP നോക്കിക്കാണുന്നത്. പതിറ്റാണ്ടുകളായി LDF-ന്റെ കോട്ടയായിരുന്ന ആറ്റിങ്ങലാണ് 38,000-ത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അടൂർ പ്രകാശ് കഴിഞ്ഞ തവണ പിടിച്ചെടുത്തത്. 37.87% ആയിരുന്നു അടൂർ പ്രകാശ് നേടിയത്. LDF-ന് 34.04 ശതമാനവും NDAക്ക് 24.65 ശതമാനവും വോട്ടാണ് നേടാനായത്. വിവിധ സർവേ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ ശരാശരി 37% പേർ അടൂർ പ്രകാശിനെ പിന്തുണയ്ക്കുന്നു. ഇതും കോൺഗ്രസ് പോസിറ്റീവായി കാണുന്നു. 35%-മാണ് LDF-ന്റെ ജയസാധ്യത. NDA ഒരു പടി കൂടി കടന്ന് 25% വോട്ട് നേടുമെന്നും സർവേ ഫലങ്ങളിൽ സൂചിപ്പിക്കുന്നു. ഏതായാലും കാത്തിരിക്കാം, ആറ്റിങ്ങൽ ആരെ കൊള്ളും ആരെ തള്ളുമെന്ന്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala Life YouTube channel subscribe ചെയ്യുക.